എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, സ്റ്റാർ മേക്കറിൽ എങ്ങനെയാണ് കരോക്കെ മാത്രമായിട്ട് നമ്മൾ പാടാതെ കരോക്കെ മാത്രമായിട്ട് HD ക്വാളിറ്റിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുകയാണ് MP3 മാത്രമായിട്ട്. ഓക്കെ, അത് നിരവധി ആളുകൾ കണ്ടു, ഒത്തിരി പേർക്ക് അത് ഇഷ്ടപ്പെട്ടു, ഒത്തിരി പേർക്ക് അത് ഉപകരിച്ചു എന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ പേഴ്സണലായിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഞാനത് സന്തോഷിക്കുന്നു, കാരണം ആ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടതിൽ. അതുപോലെ തന്നെ ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അതിൽ തന്നെ നിരവധി ആളുകൾക്ക് ഒരു ഡൗട്ടുണ്ട്, എങ്ങനെ നമുക്ക് അതിൽ ലിറിക്സ് കാണാൻ വേണ്ടി സാധിക്കുമെന്ന്. പക്ഷേ ഞാൻ അന്ന് ചെയ്ത വീഡിയോയിൽ ലിറിക്സ് കാണാൻ വേണ്ടി സാധിക്കില്ല, നമുക്ക് MP3 മാത്രമേ എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അങ്ങനെ ഡൗട്ട് ചോദിച്ചവരോട് ഞാൻ അവർക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് സ്റ്റാർ മേക്കറിൽ തന്നെ ഒരു ഓപ്ഷനുണ്ട്, സേവ് ചെയ്യേണ്ട ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും സ്റ്റാർ മേക്കറിൽ സേവ് ചെയ്താൽ നമ്മുടെ ഫയലിലല്ലേ വരിക എന്ന്. അല്ല, സ്റ്റാർ മേക്കറിൽ നമുക്ക് വീഡിയോ, അതായത് കരോക്കെ നമുക്ക് പാടാതെ തന്നെ കരോക്കെ വീഡിയോയായിട്ട് തന്നെ നമുക്ക് സേവ് ചെയ്യാൻ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് സേവ് ചെയ്യുക, എപ്പോഴൊക്കെയാണ് അത് ഡാറ്റ ഇല്ലാതെ തന്നെ നമ്മൾ സേവ് ചെയ്യുമ്പോൾ ഡാറ്റ വേണം. സേവ് ചെയ്തതിന് ശേഷം ഡാറ്റ ഇല്ലാതെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, ലോകത്ത് എവിടെ വേണമെങ്കിലും പോയി നിങ്ങൾക്കത് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കും, നെറ്റ് വേണമെന്നില്ല. അപ്പോൾ ഇത് വളരെയേറെ നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ്. അപ്പം എല്ലാവർക്കും ഇത് ഉപകരിക്കും, സാധാരണക്കാർക്കും എല്ലാവർക്കും ഇത് ഒരുപോലെ ഉപകരിക്കുന്ന ഒരു ഫീച്ചറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. കാരണം പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടും. ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ സെറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം സെറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ നിങ്ങൾ സേവ് ചെയ്യുക. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പെർഫോം ചെയ്യാം, കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എങ്ങനെയാണ് നമുക്ക് നെറ്റുള്ളപ്പോൾ കരോക്കെ വീഡിയോ ആയിട്ട് തന്നെ ആ ലിറിക്സോട് കൂടി സ്റ്റാർ മേക്കറിൽ സേവ് ചെയ്യാനും, അതുപോലെ സേവ് ചെയ്തതിന് ശേഷം നെറ്റില്ലാതെ, അത് മൊബൈൽ ഡാറ്റ ഇല്ലാതെ എപ്പോഴും എവിടെ വേണമെങ്കിലും അത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് തന്നെ starmaker ഓപ്പൺ ചെയ്യുന്നു. starmaker ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒരു മെയിൻ പേജിലേക്കാണ് വരുന്നത്. നമ്മളവിടെ സെർച്ച് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഓൾറെഡി ഒരു പാട്ട് സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, മിണ്ടാതടി കുയിലേ എന്നുള്ള പാട്ട്. ഓക്കെ, ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പാട്ടുകൾ അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഞാൻ സിംഗ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. സിംഗ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിപ്പം ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നില്ല, അതാണ് പിന്നെ ഇങ്ങനൊരു ഒരു ഓപ്ഷൻ വന്നത്. ഞാനത് സ്കിപ്പ് ചെയ്ത് വിടുകയാണ്.
ഇനി നമുക്ക് ഈ പാട്ട് പാടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാട്ട് പാടുന്നതല്ല, നമ്മൾ ഈ കരോക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 3 ഓപ്ഷൻ കാണാം. ഹുക്കെന്ന് കാണാം, ഫുൾ സോങ് എന്ന് കാണാം, ഡ്യുവറ്റ് എന്ന് കാണാം. ഇതിൽ ഫുൾ സോങ് എന്നുള്ള ഓപ്ഷനിൽ മാത്രമേ നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണിത് 3 സെക്കൻഡ് കൊണ്ട് സേവ് ചെയ്യുന്നത്, അതായത് നമ്മൾ പാടാതെ കരോക്കെ അതേപോലെ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ടാപ്പ് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പിന്നെ ചൂണ്ടുവിരൽ കൊണ്ട് മേലോട്ട് പെട്ടെന്ന് സ്ക്രോൾ ചെയ്യുന്നു. കണ്ടോ, നമ്മുടെ പാട്ട് കംപ്ലീറ്റ് ആയി. ഇനിയൊരു 2 സെക്കൻഡേ ഉള്ളൂ ആ പാട്ട് തീരാൻ. ഓക്കെ, സെക്കൻഡായി നമ്മുടെ ആ പാട്ട് അത് ഫിനിഷായി. ഇനിയിപ്പം പാട്ടിപ്പം പ്ലേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ പ്ലേ ആവുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് അങ്ങനെ പ്ലേ ചെയ്യിക്കാത്തത്. ഓക്കെ, ഇനി നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോണിൽ വെച്ചിട്ട് മാത്രമേ, അതായത് നോണിൽ വെച്ചിട്ട് മാത്രമല്ല, നമ്മൾ ഇത് പാട്ട് പാടിക്കഴിഞ്ഞ്, അതായത് ഈ കരോക്കെ എടുത്തു കഴിഞ്ഞ് ഈ നോൺ എന്നുള്ള ഓപ്ഷനിലെ നമ്മൾ എപ്പോഴും ഇടാവൂ. കാരണം നമ്മൾ കസ്റ്റം അതുപോലെ സ്റ്റുഡിയോ കരോക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെയൊന്നും നിങ്ങൾ ഈ കരോക്കയിൽ നിങ്ങൾ സെറ്റ് ചെയ്യരുത്. കരോക്കയിൽ എപ്പോഴും നോൺ മാത്രമേ ക്ലിക്ക് ചെയ്യാവൂ. കാരണം അവർ ആ HD ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്തത് അതേപോലെ നമുക്ക് ലഭിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാടുമ്പോൾ നമ്മുടെ വോയിസിന് വേണ്ടിയിട്ടുള്ള ചേഞ്ചസിനാണ് ഈ കസ്റ്റമും സ്റ്റുഡിയോയും കരോക്കെ ഇങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് starmaker തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയാണ് നമ്മുടെ മെയിൻ പാർട്ട്. അതായത് മേലോട്ട് സ്ക്രോൾ ചെയ്യുക, താഴെ കാണാം വോയിസ്, പിന്നെ മ്യൂസിക് എന്ന് കാണാം. മ്യൂസിക് എപ്പോഴും 50-ലായിരിക്കണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, 50-ൽ തന്നെയായിരിക്കണം മ്യൂസിക്. മ്യൂസിക് നിങ്ങൾ മുന്നോട്ടോ പിന്നോട്ടോ ഒന്നും ചേഞ്ച് ചെയ്യരുത്. വോയിസ് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പാട്ട് പാടുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ പാട്ട് പാടാനായിട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, അത് 57ഉം 55 അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പാട്ട് പാടുമ്പോൾ മാത്രം. നമ്മൾ കരോക്കെ എടുക്കുമ്പോൾ എപ്പോഴും 50-ൽ മാത്രമേ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ വോയിസ് ചിലവരുടെ 50-ൽ കിടക്കുന്നുണ്ടാവും, ചിലവരുടെ 60-ൽ 67-ലൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് 0-ൽ വെക്കണം. കാരണം വോയിസ് ഇല്ലാതെ നമ്മൾ വോയിസ് നമ്മൾ ഔട്ട്സൈഡ് വോയിസ് ക്യാച്ച് ചെയ്യാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കരോക്കെ മാത്രമായിട്ടാണല്ലോ കിട്ടേണ്ടത്. അതുകൊണ്ടാണ് ഈ മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ ഈ 50-ൽ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി താഴത്തെ ഈ 3 ഓപ്ഷനും നമുക്ക് ആവശ്യമില്ല. ഇക്വലൈസർ പോലും നിങ്ങൾ യൂസ് ചെയ്യേണ്ട. അത് പിന്നെ ഇക്വലൈസറിൽ കിടക്കുവാണെങ്കിലും കിടന്നോട്ടെ, നിങ്ങൾ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ താഴെ ഇപ്പം നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം താഴത്തെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യേണ്ട. ഓക്കെ, ഇനിയിപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് ഓപ്ഷൻ ചെയ്യരുത്. ഈ കാണുന്ന സേവ്, അതായത് ഈ സേവ് ഓപ്ഷൻ നമ്മുടെ സ്റ്റാർ മേക്കറിൽ സേവ് ആകുന്ന ഒരു ഓപ്ഷനാണ്. സ്റ്റാർ മേക്കറിലാണ് ഇത് സേവ് ആകുക, അല്ലാതെ നമ്മുടെ ഫയലിലല്ല. അങ്ങനെ ഒരു വലിയൊരു ക്വാളിറ്റി ഉണ്ട്. നിങ്ങളുടെ മെമ്മറി ഫോണിലുണ്ടാവില്ല, മെമ്മറിയുടെ പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള ഒരു ആകുലതയും അങ്ങനെയുള്ള ഒരു ചിന്തയും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് സ്റ്റാർ മേക്കറിൽ തന്നെ ഇത് സേവായി സ്റ്റാർ മേക്കറിലെ ഒരു ഫോൾഡറിൽ ഇത് സേവായിട്ട് കിടക്കും. അപ്പം ഇത് ഞാൻ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാനിതാ സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാവരും പെട്ടെന്ന് കയറി സിങ് അഗെയിൻ അല്ലെങ്കിൽ പോസ്റ്റ് now അടിക്കും. ഇത് രണ്ടും ചെയ്യാൻ പാടില്ല. ഓക്കെ, നമ്മളിത് സേവ് സക്സസ്ഫുള്ളി എന്നിവിടെ കാണാം, കണ്ടോ, സേവ് സക്സസ്ഫുള്ളി. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം സ്റ്റാർ മേക്കറിൽ സേവ് ആയി. ഇനി എങ്ങനെയാണ് അത് എടുക്കുക എന്നാണ്, നെറ്റ് ഇല്ലാതെ തന്നെ, ഡാറ്റ ഇല്ലാതെ തന്നെ എങ്ങനെയാണ് നമുക്ക് എവിടെ വേണേലും ഏത് വേദികളിലും നമ്മൾ എടുക്കുക എന്നാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഇൻറ്റു മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ആ പാട്ട് കണ്ടുപിടിക്കണം എവിടെയാണ് ഉള്ളതെന്ന്. ഓക്കെ, ആ പാട്ട് കണ്ടുപിടിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഞാൻ നിങ്ങൾക്കത് വിശ്വാസപ്പെടുത്തി തരണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുകയാണ്. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തു. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, starmaker ഒന്നുകൂടെ ഓപ്പൺ ചെയ്തു. മൊബൈൽ ഡാറ്റ ഇല്ലാതെ തന്നെ starmaker ഓപ്പൺ ചെയ്യാൻ സാധിക്കും കേട്ടോ, നിങ്ങളതിൻ്റെ ഒരു ടെൻഷനും വേണ്ട. ഇനി നിങ്ങളുടെ മെയിൻ പേജിൽ സിങ് എന്നുള്ള മെയിൻ പേജിലായിരിക്കും വരിക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, അത് മീ എന്നുള്ള ഓപ്ഷൻ, അതായത് എൻ്റെ പ്രൊഫൈലാണത്, നിങ്ങളുടെയും പ്രൊഫൈലാണ്. ആ മീ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണാം, ഇവിടെ ഫസ്റ്റ് തന്നെ കാണാം ഡ്രാഫ്റ്റ് എന്നുള്ള ഓപ്ഷൻ. ആ ഡ്രാഫ്റ്റിൽ എൻ്റെ പാട്ട് അവിടെ കിടക്കുന്നുണ്ട്, കണ്ടോ, മിണ്ടാതിരിക്കില്ല എന്നുള്ള ആ പാട്ട് അവിടെയുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇവിടെ മാത്രം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇതാ ആ പാട്ട് വന്നു. ആ പാട്ട് വന്ന് ഇത് നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് നെറ്റില്ലാതെ തന്നെ അതാ ലിറിക്സ് കണ്ടുകൊണ്ട് തന്നെ പാടാം. ഓക്കെ, ഏതൊക്കെ മൂവ്മെൻറ്റിലാണ് നമ്മൾ പാടേണ്ടത് എല്ലാം ഇതിനകത്ത് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഏത് സ്റ്റേജ് പ്രോഗ്രാം വേണേലും എവിടെ വേണേലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നമ്മൾ ഇൻറ്റുവേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇപ്പം വീണ്ടും സേവ് ഒന്നും ചെയ്യണ്ട, ഇൻറ്റു ചെയ്യുക. അതായത് ഈ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് എക്സിറ്റ് ആയി എന്നാണ് അർത്ഥം. എക്സിറ്റ് ആയി എന്ന് വെച്ചാൽ അത് പോകുന്നില്ല, അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നുകൂടെ ഞാനത് കാണിച്ചു തരികയാണ്. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ ആ പാട്ടൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞു. പെർഫോം ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ സംഭവം ചെയ്യരുത്, നെക്സ്റ്റും ചെയ്യരുത്, ഇതും ചെയ്യരുത്. ഓക്കെ, നമ്മൾ ആ ഇൻറ്റു തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കൺഫേം ചെയ്യുമ്പം അത് അവിടെ തന്നെ ആ ഡ്രാഫ്റ്റിൽ തന്നെ സംഭവം കിടപ്പുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും വേണേലും ഏത് പ്രോഗ്രാമിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്പെടും ഉറപ്പാണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പം നിരവധി വീഡിയോകൾ ഇനിയും ഞാൻ ഇതുപോലെ ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിവ് പകർന്നു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾ അതേപോലെ ചെയ്താൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തന്നതുപോലെ വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങളും അതേ രീതിയിൽ തന്നെ ചെയ്താൽ നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, എല്ലാവർക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എൻ്റെ മറ്റു വീഡിയോകളെക്കുറിച്ച് സംബന്ധിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. എൻ്റെ WhatsApp നമ്പർ ഞാൻ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ telegram ലിങ്കും ഉണ്ട്. അപ്പോൾ telegram ലിങ്ക് ഇപ്പോൾ WhatsApp ഇലൊക്കെ നിരവധി ആളുകൾ മടിക്കും, കാരണം നമുക്ക് കോളൊക്കെ ഇപ്പം മൊബൈൽ നമ്പറല്ലേ, അങ്ങനെ നിരവധി ആളുകൾ അത് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടിയുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ടെലഗ്രാമിൽ തന്നെ ഞാൻ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. ടെലഗ്രാമിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ VIP, അതായത് സ്മൂൾ VIP വേണ്ടവർക്ക് ഞാൻ എൻ്റെ telegram ചാനലുണ്ട്. അതിനകത്ത് ഏതൊക്കെയാണോ ലേറ്റസ്റ്റ്, അതായത് ഇപ്പം എപ്പോഴൊക്കെയാണോ ഗൂഗിൾ പ്ലേ സ്റ്റോർ എപ്പോഴൊക്കെയാണോ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് അതേ വേർഷൻ തന്നെ നിങ്ങൾക്ക് VIP ആയിട്ട് ലഭിക്കും. ആ ഒരു ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് telegram ചാനൽ ലിങ്കാണ്. അതും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും പോസിറ്റീവ് കമൻറ്റ് ഇട്ടവർക്കും എല്ലാവർക്കും, അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും നിരവധി വീഡിയോകൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.